വലിയ ആറ്റം ബോംബാണെന്നുള്ള വ്യാജേന RahulGandhi പൊട്ടിച്ചിട്ടുള്ള ഓലപ്പടക്കം അത് ചീറ്റിയതിന്റെ മൂന്നാമത്തെ ദിവസവും അതിന്റെ സ്ഫോടനശേഷിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തു നിങ്ങളെ അറിയിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ അത് അത് പൊട്ടില്ല, അത് അത്രയേ ഉള്ളൂ. അത് അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത അസംബന്ധപരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഞാൻ പറയുന്നത് തന്നെയാണ് എന്റെ സത്യവാങ്മൂലം. മറ്റേ നമ്മുടെ ബാഹുബലിയിലൊക്കെയുള്ള രാജമാതാ ശിവഗാമിയൊക്കെ പറയുന്ന പോലെ ഇതാണ് എന്റെ കൽപ്പന, അത് തന്നെ രാജശാസനവും, അതെല്ലാവരും അനുസരിച്ചോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞാൽ തന്നെ അത് സത്യവാങ്മൂലമായി മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ചെയ്യാൻ രാജ്യത്ത് നിയമം അനുവദിക്കുന്നില്ല എന്നുള്ളൊരു പ്രാരംഭ പ്രശ്നമുണ്ട്. RahulGandhi നിരന്തരമായിട്ട് ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു തവണ പോലും തന്റെ പേര് വെച്ച് ഒപ്പിട്ടിട്ട് ഒരു പരാതി തരാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല.
ശ്രീ ശങ്കു ടി ദാസ്, ഗുരുതരമായ ഒരു ആരോപണം, അത് ശരിയാണ് തെറ്റാണ് എന്നീ രണ്ട് വാദഗതികൾ രണ്ടുപേരും ഉന്നയിക്കുന്നുണ്ട്. തെറ്റാണ് എന്ന് ഇലക്ഷൻ കമ്മീഷനും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ആ ആരോപണത്തിന് കൃത്യമായ ഒരു മറുപടി നൽകാനുള്ള സമയമായില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് മുന്നിൽ?
നോക്കൂ, ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടത് അദ്ദേഹം പത്രസമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല, രേഖാമൂലം പരാതി എഴുതി ഇലക്ഷൻ കമ്മീഷന് സമർപ്പിക്കുകയും അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ സംബന്ധിച്ച് ഒരു ഒപ്പിട്ട ഡിക്ലറേഷൻ, ഒരു സത്യവാങ്മൂലം കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരമാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഇലക്ഷൻ റൂൾസ് പ്രകാരമാണെങ്കിലും അങ്ങനെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനത്തിൽ അന്വേഷിക്കാൻ സാധിക്കുക. എന്നാൽ ഈ നിമിഷം വരെയും അത് ചെയ്യാൻ RahulGandhi തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, തന്റെ ഒരു എൻടൈറ്റിൽമെന്റിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടുള്ള ആളാണ്, ഞാൻ പറയുന്നത് തന്നെയാണ് എന്റെ സത്യവാങ്മൂലം. മറ്റേ നമ്മുടെ ബാഹുബലിയിലൊക്കെയുള്ള രാജമാതാ ശിവഗാമിയൊക്കെ പറയുന്ന പോലെ ഇതാണ് എന്റെ കൽപ്പന, അത് തന്നെ രാജശാസനവും, അതെല്ലാവരും അനുസരിച്ചോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞാൽ തന്നെ അത് സത്യവാങ്മൂലമായി മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ചെയ്യാൻ രാജ്യത്ത് നിയമം അനുവദിക്കുന്നില്ല എന്നുള്ളൊരു പ്രാരംഭ പ്രശ്നമുണ്ട്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ വസ്തുത? വലിയ ആറ്റം ബോംബാണെന്നുള്ള വ്യാജേന RahulGandhi പൊട്ടിച്ചിട്ടുള്ള ഓലപ്പടക്കം അത് ചീറ്റിയതിന്റെ മൂന്നാമത്തെ ദിവസവും അതിന്റെ സ്ഫോടനശേഷിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തു നിങ്ങളെ അറിയിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ അത് അത് പൊട്ടില്ല, അത് അത്രയേ ഉള്ളൂ. അത് അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത അസംബന്ധപരമായിട്ടുള്ള ആരോപണങ്ങളാണ്. നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഓരോന്നായിട്ട് എടുക്കാം. അദ്ദേഹം ആദ്യം തന്നെ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരേ സമയത്താണ് നടന്നുകൊണ്ടിരുന്നത്. വളരെ പെട്ടെന്ന് അതാ വരുന്നു, ഓരോ സമയത്തായിട്ട് പല സംസ്ഥാനങ്ങളിൽ പല തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്, പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് ഒരുപാട് ദിവസങ്ങളിലായിട്ട് നടക്കുക എന്നുള്ളതാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പ് അറുപത്തെട്ട് ഫേസ് ആയിട്ടാണ് നടന്നിട്ടുള്ളത്. അന്ന് മുതൽ ഇങ്ങോട്ട് പിന്നീട് ഈ ഫേസുകൾ കുറച്ചു കൊണ്ടുവരാനാണ് നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പോലെയുള്ള ഉപാധികളിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. യു പി അധികാരത്തിൽ വന്നിട്ടുള്ള രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് നാല് ഫേസസ് ആയിട്ടാണ് നടന്നത്. രണ്ടായിരത്തി ഒൻപതിൽ യു പി എ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പ് അഞ്ച് ഫേസസ് ആയിട്ടാണ് നടന്നിട്ടുള്ളത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അത് ഒമ്പത് ഫേസ് ആയി, പിന്നീട് അത് കുറയുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് ഏഴ് ഫേസസ് ആയിട്ട് മാറി. അപ്പൊ ഫേസ്ഡ് എലക്ഷൻസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ചരിത്രപരമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാധനമാണ്. RahulGandhi പറയുന്നത് പോലെ എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ ദിവസം നടന്നിരുന്ന ഒരു അത്ഭുതം ഇന്ത്യയിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, ഞങ്ങളിത് വീണ്ടും നിരീക്ഷിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ആന്റി ഇൻക്യുമ്പൻസി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇവിടെ പ്രവർത്തിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. നോക്കി, ആന്റി ഇൻക്യുമ്പൻസി എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിലുള്ള ബ്ലാങ്ക് ചെക്ക് അല്ല. അവർ യാതൊരു ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനവും നടത്താതെ വളരെ മോശമായിട്ടുള്ള പ്രതിപക്ഷ ദൗത്യം നിർവഹിക്കാതെ വളരെ മോശം പ്രവർത്തനം നടത്തിയാലും ആന്റി ഇൻക്യുബൻസി എന്നൊരു സാധനം വന്നിട്ട് ഞങ്ങളെ രക്ഷിച്ചോളും, ഭരണമാറ്റം ഉണ്ടായിക്കൊള്ളും എന്ന് വിചാരിച്ചിരിക്കാനുള്ള അവകാശമൊന്നും പ്രതിപക്ഷത്തിനില്ല.
ശരി, ഇത് ശരി.
അവർക്ക് ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്.
പക്ഷേ ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം ജനങ്ങൾക്ക് മുന്നിൽ എന്നാണ്. അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് ഇത് ഒരു പത്രസമ്മേളനം വിളിച്ച് വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ്. പത്രസമ്മേളനത്തിന്റെ രീതിയാണല്ലോ പ്രതിപക്ഷ നേതാവ് അവലംബിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഇലക്ഷൻ കമ്മീഷൻ ആ രീതി തിരഞ്ഞെടുക്കാം. അങ്ങനെ പ്രസ് മീറ്റ് നടത്തുന്നതിൽ വിമുഖതയുള്ള ഇലക്ഷൻ കമ്മീഷനൊന്നുമല്ലല്ലോ.
ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ ഇലക്ഷൻ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം കാണിച്ചിട്ടുണ്ട്. അതിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് RahulGandhi ഇത് ആദ്യത്തെ തവണയല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്. RahulGandhi നിരന്തരമായിട്ട് ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു തവണ പോലും തന്റെ പേര് വെച്ച് ഒപ്പിട്ടിട്ട് ഒരു പരാതി തരാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പലതവണയും Congress ഇന്റെ വക്കീലന്മാർ മുഖാന്തരം അദ്ദേഹം വക്കീൽ നോട്ടീസ് അയക്കുകയും ഞങ്ങൾ ഇത് ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഇത് എന്റെ കത്തല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം നിഷേധിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്ന രീതി ശരിയല്ല. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ RahulGandhi ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ അതിന് വിശദീകരണം ബോധിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ RahulGandhi വീണ്ടും ഇത് ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ RahulGandhi വീണ്ടും ഇതേ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ യാതൊരു വിശദീകരണവും ബോധിക്കാൻ RahulGandhi തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം നിരന്തരമായി പത്രസമ്മേളനങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവിടുത്തെ നോക്കി, ഇവിടെ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ RahulGandhi പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ആന്റി ഇൻക്യുബൻസിയുടെ കാര്യം പറഞ്ഞു, അത് പോട്ടെ. മറ്റേ ആന്റി ഇൻക്യുബൻസി പോലെ തന്നെ ഒപ്പോസിഷൻ ഫറ്റീഗ് എന്ന് പറയുന്ന, ആന്റി ഒപ്പോസിഷൻ ഫീലിംഗ് എന്ന് പറയുന്ന ഘടകങ്ങൾ പലതും ഇലക്ടറേറ്റിൽ പ്രതിഫലിക്കാറുണ്ട്. പ്രതിപക്ഷത്തിനോട് ആളുകൾക്ക് മടുപ്പ് തോന്നുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇവരില്ലായിരുന്നെങ്കിൽ ഭരണപക്ഷത്തിന് കുറെ കൂടി നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ പോട്ടെ. അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള, അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള, അദ്ദേഹം പറഞ്ഞത് മൊത്തം ഇന്ത്യയിലുള്ള ഇലക്ഷൻ റിഗ്ഡ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട്. അവിടെ നോക്കൂ, അദ്ദേഹം വോട്ടർ പട്ടികയെ പറ്റി ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ ഓർക്കസ്ട്രേറ്റഡ് ആണ്. അത് വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോംപ്രമൈസ്ഡ് ആണ്, ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പുകൾ സംഘടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന വളരെ രൂക്ഷമായ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. അതിന് അദ്ദേഹം വെക്കുന്ന തെളിവുകൾ എന്താണ്? അദ്ദേഹം ഏറ്റവും പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞത് മഹാദേവപുര മണ്ഡലത്തിലെ കാര്യമാണ്. ബാംഗ്ലൂർ സെൻട്രലിൽ എട്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളുള്ള ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഏഴ് മണ്ഡലങ്ങളിലും Congress ഒന്നാം സ്ഥാനത്ത് വന്നു. പക്ഷെ മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടുകൾക്ക് BJP ഒന്നാം സ്ഥാനത്ത് വന്നു. അവിടെയുള്ള വോട്ടുകൾ കൊണ്ട് മാത്രം BJP ജയിച്ചു എന്നുള്ളതാണ്. നോക്കൂ, ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഫാക്ച്വലി തെറ്റായിട്ടുള്ള കാര്യമാണ്. മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിൽ ആകെ എട്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ നാല് സ്ഥലത്ത് BJP ആണ് ഒന്നാം സ്ഥാനത്ത് വന്നതെങ്കിൽ നാല് സ്ഥലത്ത് മാത്രമാണ് Congress ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതായത് തുല്യമായി തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. മഹാദേവപുര എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി അയ്യായിരം വോട്ടിന് BJP ജയിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ അവിടെയുള്ള ബാക്കി പല മണ്ഡലങ്ങളിലും ഇതേപോലെ BJP ജയിച്ചിട്ടുണ്ട്. ഈ മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലം എടുത്താൽ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അൻപത്തിനാലായിരം വോട്ടിന്റെ മാർജിൻ ഉണ്ടായിരുന്ന മണ്ഡലമാണത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ BJP ക്ക് അവിടെ തൊണ്ണൂറ്റിനാലായിരം വോട്ടിന്റെ മാർജിൻ ഉണ്ടായിരുന്ന മണ്ഡലമാണത്. അപ്പൊ മഹാദേവപുരയെ പറ്റി, അതായത് ഒരാൾ എക്സ്റ്റംപർ ആയിട്ട് ഒരു കാര്യം പറയുമ്പോൾ തെറ്റ് പറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ശരി, ഓക്കെ,
എന്നാൽ നാൽപ്പത് അംഗങ്ങളെ വെച്ച് നാല് മാസം റിസർച്ച് നടത്തിയതിനു ശേഷം ഒരു ഡിജിറ്റലൈസ്ഡ് പത്രസമ്മേളനം നടത്തുമ്പോൾ പവർ പോയിന്റ് പ്രസന്റേഷൻ നോക്കിയിട്ട് ഒരാളൊരു മണ്ഡലത്തെ പറ്റി തെറ്റ് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം അദ്ദേഹം എടുത്തു പറഞ്ഞിട്ട് ഇൻഡിവിജ്വൽ കേസസ്.
ശരി, ഓക്കെ. അടുത്ത ശങ്കു ടി ദാസ്, ഞാൻ അങ്ങിലേക്ക് വരാം, ഞാൻ അങ്ങിലേക്ക് വരാം.